പോകുന്നു. കൊച്ചിയിൽ പോലീസിനെ ആക്രമിച്ച യുവതി പിടിയിൽ.
എന്റെ മോൾ എന്നാ തെറ്റാ ചെയ്തതെന്ന് അറിഞ്ഞാ കൊള്ളാം.
അത് പറയാനാ നിങ്ങൾ ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
അതറിയാനാ പത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത്.
നിങ്ങളുടെ മോളെ കുറച്ച് കൈവിട്ട കളിയാ കളിക്കുന്നത്.
ഇങ്ങോട്ട് മാറിന്നേ, ഇത് ഇവളുടെ സ്ഥിരം പങ്ക്തിയാ.
ആയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. പാലാരിവട്ടം പോലീസിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. യുവതി പോലീസിന്റെ ജീപ്പിന്റെ ചില്ലടിച്ച് തകർത്തു.
അവളെന്റെ കൈ കിട്ടിയണ്ടല്ലേ.
അയ്യോ, അവള് പോയി കാണും. അതെ, ദേ, ഞാനൊരു സത്യം പറയട്ടെ, അവള് ശരിക്കും മുറിയക്കാരിയല്ല, അവള് തനി.
കോഴിക്കോട് സ്വദേശിയായ റസീലയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ഇവളോ? എടാ, ഇവളെ ഏതോ ഭീകര സംഘടനയിലെ ആളാ. ഇവൾക്ക് കരാട്ടെ കുങ്ഫു ഒക്കെ അറിയായിരിക്കും. നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം. കണ്ടാ?
ഈ അരുൺകുമാർ, ഇത് ഈ ചെറിയ കക്ഷിയൊന്നുമല്ല. നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളുള്ളതാണ്. ഒന്ന് എൻ ഡി പി എസ് കേസാണ്, മറ്റൊന്ന് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസാണ്.
അത്രേ ഉള്ളോ?
പോരെ, ഇക്കണക്കിന് പോവാണെങ്കിലേ കയ്യിലൊന്നും തോന്നില്ല.
ആരുടെ കയ്യില്?
ഞങ്ങളുടെ കയ്യില്. എന്തൊക്കെ തോന്നിയാസങ്ങളാണ് ആ കുട്ടി ഇവിടെ കാട്ടിക്കുട്ടിയെന്ന് അറിയാമോ?
ഇന്നലെ റോഡിൽ ഇവർ പ്രശ്നമുണ്ടാക്കുന്നു എന്നറിഞ്ഞ് പോലീസ് ജീപ്പിൽ പോലീസ് എത്തിയതാണ് അന്വേഷിക്കാനായി. ഇതിനെ തുടർന്ന് പോലീസിനെ നേരെ ഇവർ വളരെ മോശമായ രീതിയിൽ അശ്ലീല പ്രയോഗങ്ങളടക്കം സംസാരിക്കുകയായിരുന്നു.
എന്റെ മോളെ എനിക്ക് നന്നായിട്ടറിയാം. പോത്തച്ഛൻ മരിക്കുന്നതിന് മുമ്പ് കുറച്ച് കൂടുതൽ പുന്നാരിച്ചത് കൊണ്ട് അവക്ക് ഇത്തിരി കുസൃതിയും കുന്നായ്മയൊക്കെ കൂടുതലുണ്ട്. എന്ന് വെച്ച് എന്റെ മോള് ചീത്തയോ തോന്നിവാസക്കാരിയോ ഒന്നുമല്ല കേട്ടോ.
അതിനുശേഷം പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കാനായിട്ട് വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല. പിന്നാലെ തന്നെ ഇവർ പോലീസ് ജീപ്പ് അടിച്ചു തകർത്തുകൊണ്ട്, അതായത് ചില്ലെല്ലാം അടിച്ചു തകർത്തുകൊണ്ടാണ് ഇവരും ഒപ്പം തന്നെയുള്ള കൂടെയുള്ള യുവാവും പോലീസിന് നേരെ ആക്രമണം നടത്തിയത്.
വേറെ വല്ല ആയതുണ്ടോ നോക്കാം. ഇതിനൊന്നും വിശ്വസിക്കാൻ പാടില്ല. അരയിൽ വല്ല ബെൽറ്റ് പോകുമ്പോൾ ഒളിപ്പിച്ചോണ്ടെന്ന് ആർക്കറിയാം.
പിന്നീട് പോലീസ് അവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നീട് വനിതാ പോലീസ് എത്തിയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഈ റസ്ലയും ഒപ്പം തന്നെ കൂടെയുള്ള സുഹൃത്ത് പ്രവീണിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ
കൊച്ചുങ്ങളായുമ്പോ ഇത്തിരി കുന്നായ്മയും കുരുത്തക്കേടും ഒക്കെ കാണുമെന്നേ. അതിനെയൊക്കെ തോന്നിവാസമൊന്നും പോക്കർത്തരമൊന്നും വിളിക്കരുത്.
എടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും സർക്കാർ വാഹനം അടിച്ചു തകർത്തതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് നടപടികൾ ഉടൻ ഉണ്ടാകും. ഇപ്പോൾ ഇരുവരും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണുള്ളത്.
പിന്നെ അവൾ എന്നാ കോപ്പി ചെയ്തെന്നായി പറയുന്നത്?
അല്ല, എന്തെങ്കിലും പ്രകോപനം ഉണ്ടായോ രാത്രിയിൽ?
ഭ്രാന്തിയാണ് സാർ. ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി, അല്ല സെല്ലും ചാടി ഇവിടെ വരും. ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും പറയാറുമില്ല.
ഇവർ അവിടെ ആളുകളുമായി ബഹളം വെക്കുകയായിരുന്നു. മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. മദ്യപിച്ച് ബഹളം വെക്കുകയായിരുന്നു. ഇതറിഞ്ഞാണ് പോലീസ് അവിടെ എത്തിയത്. അവരെ ജീപ്പിലേക്ക് കയറാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഇവർ വലിയ രീതിയിൽ ബഹളം വെക്കുകയും പോലീസ് ജീപ്പ് അടിച്ചു തകർക്കുകയൊക്കെ ചെയ്തത്.
ഇപ്പോഴെന്ത് പറയുന്നു പുന്നാരമോളുടെ സാഹസങ്ങളെ കുറിച്ച്? ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ ആവും അടുത്തത്.
അതെ, ജീവനോടെ കോടതി കൊണ്ടുവന്ന കിട്ടാവുന്ന ശിക്ഷ കുറയ്ക്കാൻ നോക്കാം, അത്രേ എനിക്ക് പറ്റൂ.
ആ, അത് ശരി, ബോധം ഉണ്ടായിരുന്നില്ല. അപ്പം ആ, റസീല എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശിനിയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സുഹൃത്ത് പ്രവീണിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ രണ്ട് കേസുകളിൽ പ്രതിയാണ്. ഇങ്ങനെ പോയാൽ താമസിയാതെ കാപ്പ കേസിലെ പ്രതിയായി തീരുകയും ചെയ്യും. ആ,
ഇങ്ങനെയാണ് പോക്കെങ്കിൽ തൂക്കുകയറിന്ന് രക്ഷപ്പെട്ടാലും ജീവപര്യന്തെങ്കിലും ആ കുട്ടികൾ അനുഭവിക്കേണ്ടി വരും. I am sorry to say that.